പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം ഈ വ്യാഴാഴ്ച ആരംഭിക്കും. ഫെബ്രുവരി അഞ്ചിന് budget. Mathew Kuzhalnadan M L A സർക്കാർ ഭൂമിയായ അമ്പത് സെന്റ് കയ്യേറിയ സംഭവത്തിൽ വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വകുപ്പ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം ഈ മാസം ഇരുപത്തഞ്ചിന് ആരംഭിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിരണ്ട് ദിവസം സഭ ചേരും. ഫെബ്രുവരി അഞ്ചിനാണ് ബജറ്റ്. സഭയുടെ പ്രധാന അജണ്ട ബജറ്റ് പാസാക്കുകയാണ്. പ്രധാന ബില്ലുകളും സഭ പരിഗണിക്കും. ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ സഭ ചേരില്ല എന്നും സ്പീക്കർ അറിയിച്ചു. കേരളത്തിൽ നടക്കുന്ന ആരോഗ്യ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ തൃപ്തി അറിയിച്ച് കേന്ദ്ര ആരോഗ്യ സംഘം. എറണാകുളം, വയനാട് ജില്ലകളിൽ നടപ്പിലാക്കുന്ന ജീവിതശൈലി രോഗനിയന്ത്രണ പ്രവർത്തനങ്ങളെയും സ്വാന്തന പരിചരണ പ്രവർത്തനങ്ങളെയും സംഘം അഭിനന്ദിച്ചു. ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത് വരെ എറണാകുളം, വയനാട് ജില്ലകളിൽ നടത്തിയ സന്ദർശനത്തിന് ശേഷമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള Joint Supportive Supervision and Monitoring Team അഭിനന്ദനം അറിയിച്ചത്. ആരോഗ്യ മന്ത്രാലയം ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. മഹാരാജാസ് കോളേജ് നാളെ തുറക്കുമെന്ന് principal in charge doctor Shajila Beevi അറിയിച്ചു. അഞ്ച് സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കാൻ മുൻ പ്രിൻസിപ്പൽ സർക്കാരിന് കത്ത് നൽകിയിരുന്നുവെന്നും സർക്കാർ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ആറു മണിക്ക് കോളേജ് ഗേറ്റ് അടയ്ക്കും. അതിനുശേഷം വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ തുടരാൻ പാടില്ല എന്നും ഇത്തരത്തിലുള്ള നടപടികൾ കർശനമായി നടപ്പാക്കുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. Mathew Kuzhalnadan M L A സർക്കാർ ഭൂമിയായ അമ്പത് സെന്റ് കയ്യേറിയ സംഭവത്തിൽ വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വകുപ്പ്. മാത്യു കുഴൽനാടൻ സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നും മാത്യുവിന്റെ കൈവശം പട്ടയത്തിലുള്ളതിനേക്കാൾ അമ്പത് സെന്റ് ഭൂമി അധികമുണ്ടെന്നും റവന്യൂ വകുപ്പ് കണ്ടെത്തി. ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകി. S S L C model പരീക്ഷയുടെ ചോദ്യപേപ്പറിന് ഫീസ് ഈടാക്കുന്നത് പുതിയ തീരുമാനമല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഫീസ് ഈടാക്കുന്നുണ്ട്. ഈ നടപടിക്രമം തുടർന്നു എന്നേയുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ പുറപ്പെടുവിച്ച സർക്കുലർ ഇതിന് തെളിവാണ്. അന്ന് യു ഡി എഫ് ആയിരുന്നു ഭരണത്തിൽ. പി കെ അബ്ദുറബ്ബ് ആയിരുന്നു പൊതുവിദ്യാഭ്യാസ മന്ത്രി. താൻ ഒപ്പിട്ട ഉത്തരവാണെന്ന സത്യം മറന്നുകൊണ്ടാണ് പി കെ അബ്ദുറബ്ബ് Facebook ഇൽ പോസ്റ്റിട്ടത്. സ്വന്തം വകുപ്പിൽ എന്താണ് നടന്നതെന്നറിയാത്ത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അദ്ദേഹം എന്നത് ഇതിലും വലിയ തെളിവില്ലെന്നും ഇത് രാഷ്ട്രീയ കളിയാണെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗന്റെയും കുടുംബത്തിന്റെയും സ്വത്ത് ഇ ഡി കണ്ടുകെട്ടി. ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടിയുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. ഭാസുരാംഗനെ ഒന്നാം പ്രതിയാക്കി ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഇ ഡി നടപടി. ഭാസുരാംഗന്റെ മകൻ അഖിൽജിത്ത് അടക്കം കേസിൽ ആറ് പ്രതികളാണ് ഉള്ളത്. കുടുംബാംഗങ്ങളുടെ പേരിൽ വ്യാജ വായ്പകൾ രേഖപ്പെടുത്തി ബാങ്കിൽ നിന്ന് മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പ്രതികൾക്കെതിരായ കണ്ടെത്തൽ. വയനാട് മുട്ടിലിൽ ബക്കറ്റിലെ വെള്ളത്തിൽ വീണ് ഒരു വയസ്സുകാരി മരിച്ചു. മുട്ടിൽ കൂട്ടമംഗലം മന്തോടി വീട്ടിൽ അഫ്തറിന്റെ മകൾ റൈഫ ഫാത്തിമയാണ് മരിച്ചത്. വീട്ടിലെ ശുചിമുറിയിൽ വെച്ച ബക്കറ്റിൽ കുട്ടി തലകീഴായി വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
തിരുവല്ലത്ത് ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനത്തെ തുടർന്ന് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവും ഭർത്തൃമാതാവും അറസ്റ്റിൽ. വണ്ടിത്തടം ക്രൈസ്റ്റ് നഗർ റോഡിൽ വാർവിള പുത്തൻവീട് ഷഹാന മൻസിൽ ഷഹാന ഷാജിയാണ് ഡിസംബർ ഇരുപത്തി ആറിന് വീട്ടിൽ തൂങ്ങി മരിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന ഭർത്താവ് നൌഫലിനെയും മാതാവിനെയും കാട്ടാക്കടയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഒരു മാസമായി ഇവർ ഒളിവിലായിരുന്നു. പ്രതികളെ തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് സുഭാഷ് ചന്ദ്രബോസിന്റെ സൈനിക നീക്കങ്ങളുടെ ഫലമായാണെന്നും ഗാന്ധിജിയുടെ സമരങ്ങൾ കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലെന്നുമുള്ള പരാമർശവുമായി തമിഴ്നാട് ഗവർണർ ആർ എൻ രവി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് ശേഷം ഗാന്ധിജിയുടെ സമരങ്ങൾക്ക് ബലമില്ലാതായെന്നും മുഹമ്മദ് അലി ജിന്നയാണ് രാജ്യത്തിൽ വിഭാഗീയതയ്ക്ക് തുടക്കമിട്ടതെന്നും ആർ എൻ രവി പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനാഘോഷത്തോട് അനുബന്ധിച്ച് അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ നടന്ന പരിപാടിയിലായിരുന്നു ഗവർണറുടെ പരാമർശം. മുക്കം പോലീസ് സ്റ്റേഷനിൽ തൊണ്ടി മുതലായി സൂക്ഷിച്ച മണ്ണുമാന്തി യന്ത്രം കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികളെ സഹായിച്ച എസ് ഐ നൌഷാദ് അറസ്റ്റിൽ. നിലവിൽ സസ്പെൻഷനിലായ നൌഷാദിനെ കൂടുതൽ തെളിവുകൾ ലഭിച്ചതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ജില്ലാ സെഷൻസ് കോടതിയുടെ മുൻകൂർ ജാമ്യവിധിയുള്ളതിനാൽ നൌഷാദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.